ഹലോ ഗൈസ്, എല്ലാ ആൾക്കാർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളുടെ കാണിച്ചു തരും നമ്മളുടെ നാട്ടിന്റെ ഭക്ഷണം. പച്ചക്കറി കൊടുത്തിട്ട് ഒക്കെ കൂട്ടിയിട്ട് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാം. കേരളത്തിൽ ഞാൻ കണ്ടില്ല. ഇതാ ഞാൻ കുറേ ദിവസം കേരളത്തിൽ പണിയെടുത്ത്, പക്ഷെ അങ്ങനത്തെ പോലെ ഭക്ഷണം ഞാൻ കണ്ടില്ല. നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ അങ്ങനത്തെ പോലെ ഭക്ഷണം കേരളത്തിൽ കണ്ടാൽ നിങ്ങൾ കൊമന്റിൽ പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങളുടെ കാണിച്ചു തരും എങ്ങനെ ഉണ്ടാക്കാം ആ ഭക്ഷണം. ഭക്ഷണത്തിന്റെ പേര് നമ്മളുടെ നാട്ടിൽ പറയാ ഖിച്ചോടി. ഖിച്ചോടി. ഇപ്പോ ഖിച്ചോടി ഉണ്ടാക്കാം. ജൈൻ, ഇപ്പൊ ഖിച്ചോടി ഉണ്ടാക്കാം. ഓക്കെ, ഖിച്ചോടി ഉണ്ടാക്കിയിട്ട് കഴിക്കാം. കഴിക്കൂല? നമ്മളുടെ എല്ലാ ആൾക്കാരും കഴിക്കാം. ഓക്കെ, ഇപ്പൊ നമ്മളുടെ പച്ചക്കറി റെഡിയായി. എന്റെ ഭാര്യ കട്ടിങ് ആക്കിയിട്ട് വെച്ച്. ഇതാ ക്യാപ്സിക്കം, പിന്നെ ക്യാരറ്റ്, പിന്നെ ബീൻസ്, വഴുതന, പച്ചമുളക്, ഉള്ളിക്കിഴങ്ങ്, പിന്നെ ഇതിന്റെ പേര് നമുക്ക് അറിയില്ല, നിങ്ങൾ കമന്റിൽ പറയോ. പിന്നെ തക്കാളി, പിന്നെ വെളുത്ത ഉള്ളി, പിന്നെ ഒരു ഉള്ളി. ഇതാണ് നമ്മളുടെ പച്ചക്കറി റെഡിയായി. ഇപ്പോ നമ്മളുടെ റെഡിയാക്കാം. ഇപ്പൊ വെള്ളം ഒഴിക്കാം. നമുക്ക് അടിപൊളിയാക്കിയിട്ട് ഈസി ആയിട്ട് നമ്മളുടെ ഭക്ഷണം ഉണ്ടാക്കാം. ഓക്കെ, ഓക്കെ, യെസ്, വെള്ളം ചൂടാട്ടെ. ഗൈസ്, ഇപ്പോൾ നമ്മളുടെ അരി ഇടും. അരി, പിന്നെ നമ്മളുടെ പരിപ്പ്, പിന്നെ കടലപ്പരിപ്പ്. ഇപ്പോൾ നമുക്ക് നന്നായിട്ട് കഴുകണം. ഇപ്പോൾ കഴുകണം, നമുക്ക് അടിപൊളിയാക്കിയിട്ട് കഴുകണം. വാവ്. ഇപ്പൊ പച്ചക്കറി ഇടാ. യെസ്, പച്ചക്കറി ഇടാ മൊത്തം അടിപൊളിയാക്കിയിട്ട്. വാവ്, മൊത്തം ഇടാ, മൊത്തം ഇട്ട. ഇപ്പൊ കണ്ടോ, ഇപ്പൊ അടിപൊളിയാവും. കുറച്ച് കഴിഞ്ഞിട്ട് അടിപൊളി നമ്മളുടെ ഭക്ഷണം വരും. കഴിക്കാൻ നിങ്ങളുടെ കാണിച്ചു തരാ കേട്ടോ. ഗൈസ്, ഇപ്പോ ഇതില് മസാല ഇടാ. കറിയില് ഏത് മസാല ഇടാ, മൊത്തം ഇതില് ആ മസാല ഇടാ. ഫസ്റ്റ് നമുക്ക് ഇതാ ജീര പൗഡർ ഇടാ, പിന്നെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇടാ, മഞ്ഞപ്പൊടി മതി. പിന്നെ ഇതാ എന്ത്, ഇതാ പച്ചക്കറി, അതിടാ. ഓക്കെ, പിന്നെ ജീര പൗഡർ, നമ്മളുടെ ഫേവറേറ്റ് ബംഗാളി ആൾക്കാരിന്റെ ജീര പൗഡർ, ജീര പൗഡർ. പിന്നെ നമ്മളുടെ ഉപ്പ് ഇടാ, ഉപ്പ് പോരെ.
ഉപ്പിട്ട അത്ര മതി. ഇപ്പോൾ നമുക്കിപ്പോൾ അടിപൊളിയാക്കിയിട്ട് ഇതാ ഇപ്പോൾ കണ്ടോ, പച്ചക്കറി കൂടുതലാ, പച്ചക്കറി കൂടുതലാ കഴിച്ചാലേ നമുക്ക് നല്ലതാ. നമ്മളുടെ ശരീരം ജാസ്തി അടിപൊളിയാവും. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. മുട്ട പൊരിച്ചണം. മുട്ട പൊരിച്ചിട്ട് അത് കറി ഉണ്ടാക്കിയിട്ട് മറ്റേ ഈ കിച്ചടിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. ഇതിനെ ഞാൻ മറന്നുപോയി. ഇഞ്ചി ഇടണം, ഇഞ്ചി ഇടണം, മറന്നുപോയി. ഇഞ്ചി ഇട്ട, ഇട്ടോ ഇട്ടോ, ഇഞ്ചി ഇട്ട. യെസ്. ഇപ്പോൾ മുട്ട കറി ഉണ്ടാക്കണ, അത് മസാല ഉണ്ടാക്കാം. യെസ്, മതി. ഇതാണ് ഒക്കെ ഉള്ളി, തക്കാളി, പിന്നെ ഇഞ്ചി. ഇപ്പോൾ മസാല ഉണ്ടാക്കാം. ഹലോ ജൈൻ, എന്താ പരിപാടി? നമുക്ക് ഖിച്ചടി കഴിക്കണ്ട? ആ ഓക്കെ, ഫുൾ ടൈം കളിക്കല്ലേ? ജുവൈരിയ പോയി, കുട്ടിക്ക് കൊടുത്തിട്ട് പോയി. ഇപ്പൊ അടിപൊളിയാക്കിയിട്ട് മസാല ഉണ്ടാക്കിണ്ട് എന്റെ ഭാര്യ. ഏയ് baby, Jain baby, Jain Jain, hi. എന്ത് ഖിച്ചുടി കഴിക്ക, പച്ചക്കറി കഴിക്ക? ആ ജൈൻ ജൈൻ ജൈൻ. വാവ് ഗൈസ്, ഇപ്പൊ റെഡി ആയിട്ട് വരുന്നുണ്ട്. റെഡി ആയില്ല, റെഡി ആവും, കുറച്ച് കഴിഞ്ഞിട്ട് റെഡി ആവും. ഗൈസ്, ജൈൻ റൂമിന്റെ ഉള്ളിൽ നിൽക്കൂല, ഫുൾ ടൈം പുറത്തേക്ക് ഇറങ്ങണം അല്ലേ? അല്ലേ, പുറത്തേക്ക് ഇറങ്ങണം. ആ ആ റൂമിൽ നിൽക്കുക കഴിവില്ല അല്ലേ? ഫുൾ ടൈം പുറത്ത്. ആ ഫുൾ ടൈം പുറത്ത്, ഫുൾ ടൈം പുറത്ത്, പുറത്ത്. ഏയ് ഏയ് ഏയ്. നോക്കട്ടെ. ഇപ്പോൾ കടമുട്ടൊക്കെ തോൽ ഇപ്പോൾ നമുക്ക് അവിടെ മസാല ഇടാം. യെസ്, നമ്മളുടെ അടിപൊളി കറി ഉണ്ടാക്കാം. ഇപ്പൊ നോക്കട്ടെ, നമ്മളുടെ ഭക്ഷണം റെഡി ആയിക്ക്, റെഡി ആയില്ല നോക്കട്ടെ. റെഡി ആയില്ല, കുറച്ച് ടൈം വേണം, കുറച്ച് ടൈം വേണം. ഇപ്പോൾ നമ്മളുടെ ഖിച്ചുടിന്റെ ലാസ്റ്റ് പ്രോസസ് ഇതാണ് ഗൈസ്. ഇതാണ് നമ്മളുടെ ഫ്രൈ റെഡിയായി. ഉള്ളി മുളക് ഇപ്പോൾ ഇതിലിടാം. വെട്ട് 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 വെട്ട്. യെസ്, ഇപ്പൊ നമ്മളുടെ ഖിച്ചുടി റെഡിയായി. മാറ്റിക്കോ മാറ്റിക്കോ, മാറി മാറിക്കോ മാറിക്കോ മാറിക്കോ. ജൈൻ കരയാ കരയതേ. ഇതാണ് ഗൈസ്, ഇപ്പൊ ഖിച്ചടി അടിപൊളിയായിട്ട് റെഡിയാവും. ഇപ്പൊ കുളിച്ചിട്ട് നമുക്ക് കഴിക്കാം. ഫുൾ ടൈം അങ്ങനത്തെ പോലെ നിൽക്കും, ഫുൾ ടൈം. അതായത് ഭക്ഷണം ഉണ്ടാക്കുമ്പം ഇങ്ങ അങ്ങനത്തെ പോലെ ഫുൾ ടൈം മടിയിൽ നിൽക്കും. നിന്നിട്ട് അങ്ങനത്തെ പോലെ നോക്കും, അത് എന്ത് ചെയ്യണ്ട് എല്ലാം നോക്കും. കണ്ടോ, ഇതാണ് നമ്മളുടെ ഖിച്ചുടി. ഇതാണ് റെഡിയായി. വാവ്. പിന്നെ കടമുട്ട അല്ലേ ജുവൈരിയ? കടമുട്ട. ഏയ് മതി മതി.